നമസ്കാരം. ചാനൽ ചർച്ചകളിൽ സിപിഎമ്മിന്റെ മുഖമായി നിറഞ്ഞു നിന്നിരുന്ന BN Haskar CPM വിട്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്ന വാർത്ത അതാണ്. നമുക്ക് ഹസ്കറിനറിയാം. ഹസ്കർ ചാനൽ ചർച്ചകളിൽ വളരെ ആവേശത്തോടുകൂടി കഴിഞ്ഞ കുറേ കാലമായി സിപിഎമ്മിനെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഏത് ചർച്ചയാണെങ്കിലും സിപിഎമ്മിനെ ഏതറ്റം വരെ പോയി മെഴുകി ന്യായീകരിക്കാൻ ഹസ്കർ ഒരു മടിയും കാട്ടിയിരുന്നില്ല. ആ ഹസ്കർ ഇന്നലെ പറഞ്ഞു, സിപിഎം അഴിമതി കൂടാരമായി മാറി, ചില ആളുകൾ സിപിഎമ്മിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു, പാർട്ടിക്കും സർക്കാരിനും മീതെ ശക്തമായ ഒരു ലോബി പ്രവർത്തിക്കുന്നു, ആ ലോബിയാണ് ഇപ്പോൾ Kerala ത്തെ നിയന്ത്രിക്കുന്നത്, അതിനെ മറികടക്കാൻ സിപിഎമ്മിന് കഴിയുന്നില്ല, രക്തസാക്ഷി ഫണ്ട് പോലും തട്ടിപ്പ് നടത്തുന്നു, ആ തട്ടിപ്പ് നടത്തി എന്ന് പറയുന്നവരെ പുറത്താക്കുന്നു, അതേസമയം തട്ടിപ്പുകാരനെതിരെ നടപടിയെടുക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സിപിഎം അപജയത്തിൽപ്പെട്ടിരിക്കുന്നു. ഈ പാർട്ടിയുമായി മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് യഥാർത്ഥ ഇടതുപക്ഷം അതിപ്പോൾ congress പാർട്ടിയാണ്. VD സതീശനും ഷിബു ബേബി ജോണും ഒക്കെയാണ് യഥാർത്ഥ ഇടത് നേതാക്കൾ. അവരിലേക്ക് മാറുകയാണ്. ഇടതുപക്ഷത്തിന്റെ ആശയമാണ് തന്റെ ആശയം. അതുകൊണ്ട് താൻ 36 വർഷം നീണ്ടുനിന്ന പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ച് RSP എന്ന പാർട്ടിയിലേക്ക് മാറുന്നു എന്നാണ് ഹസ്കറുടെ പ്രഖ്യാപനം.
ഇന്ന് Kerala ത്തിലെ CPM എന്ന് പറയുന്നത് വലതുപക്ഷ വ്യതിചാനത്തിലൂടെ ഏറ്റവും ജീർണതയുടെ പടുകുഴിയിലെത്തി നിൽക്കുന്നു എന്ന ബോധ്യം അതിനിയും തുടർന്നു പോകുന്നത് മനസാക്ഷിക്ക് നിരക്കുന്നതല്ല എന്നതുകൊണ്ടാണ് CPM വിട്ട് പുറത്തു പോകാൻ തീരുമാനിച്ചത്. രക്തസാക്ഷികൾക്ക് വേണ്ടി പണം പിരിച്ചിട്ട് ആ പണം പോലും പാർട്ടി നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്നു എന്ന ഗതികെട്ട കാലത്തിലേക്ക് പാർട്ടിയുടെ നേതാക്കന്മാരെത്തിയെങ്കിൽ ഇനി ഒരു നിമിഷം ആ പാർട്ടിക്കുള്ളിൽ തുടരുക സങ്കടകരമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ആ പാർട്ടിയുടെ അംഗത്വം ഉപേക്ഷിച്ച് പുറത്തേക്ക് വരാൻ തീരുമാനിച്ചത്.
സിപിഎമ്മുകാരുടെ കാര്യമായ ന്യായീകരണമൊന്നും ഞാൻ കണ്ടില്ല. അവർ ഹസ്കർ സിപിഎമ്മുകാരനെ അല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരേണ്ടതാണ്. എന്തുകൊണ്ട് അവരുടെ ആവേശം നഷ്ടപ്പെട്ടിരിക്കുന്നു? റെജി ലൂക്കോസ് പുറത്തേക്ക് പോയപ്പോൾ അവർ പറഞ്ഞിരുന്നത് റെജി സിപിഎംകാരനെ അല്ലെന്നാണ്. എന്നാൽ ഇത് രണ്ടും വ്യാജമാണ്. റെജിയും സിപിഎമ്മുകാരനാണ്, ഹസ്കറും സിപിഎമ്മുകാരനാണ്. രണ്ടുപേരും ഇടത് നിരീക്ഷകർ എന്ന പേരിൽ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നത് സിപിഎമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധികളല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ അവർ സിപിഎമ്മുകാരായി തന്നെയാണ് ചാനലുകളിൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ റെജി ലൂക്കോസ് പുറത്തേക്ക് പോയാലും ഹസ്കർ പുറത്തേക്ക് പോയാലും സിപിഎമ്മിന് തന്നെയാണ് തിരിച്ചടി. എത്ര ന്യായീകരിച്ചാലും സാധ്യമല്ല. ഹസ്കറിന് സിപിഎമ്മുമായിട്ടുള്ള ബന്ധം ദീർഘകാലത്തെയാണ്. 36 വർഷമായി സിപിഎമ്മിന്റെ അംഗത്വമുണ്ട്. ഹസ്കർ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അല്ല എന്ന് നിഷേധിക്കാൻ സിപിഎമ്മിന് കഴിയത്തുമില്ല. ഹസ്കർ ഏതറ്റം വരെ പോയി പാർട്ടിയെ ന്യായീകരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അതിര് വിട്ടപ്പോൾ അത് തിരുത്തേണ്ടി വന്നു. ഹസ്കറും സിപിഎമ്മും തമ്മിലുള്ള ഭിന്നത ആരംഭിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനോടുള്ള സമീപനമാണ്. വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറയുന്നു. ആ വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ പിന്തുണച്ചുകൊണ്ട് പിണറായി വിജയൻ വരുന്നു. വെള്ളാപ്പള്ളിയെ പിണറായിയുടെ കാറിൽ കയറ്റുന്നു. ഇതിനെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ഹസ്കറെ താക്കീത് ചെയ്യുന്നു. അങ്ങനെ ഹസ്കറിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അപ്പൊ തന്നെ പരിഹസിച്ചിരുന്നു. ഇതുവരെ CPM നൽകിയിരിക്കുന്ന ഗൺമേനെയും ശമ്പളവും ഒക്കെ ഞങ്ങൾ തിരിച്ചടച്ചു എന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്നു. ഒടുവിൽ RSPയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഓർക്കണം, സിപിഎമ്മിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ ഇതുവരെ നിറഞ്ഞാടിയ റെജി ലൂക്കോസ് BJPക്കാരനാവുന്നു, കാവിയെടുത്ത്. ഹസ്കർ UDF-കാരനാവുന്നു. ഈ രണ്ടുപേരും മാത്രമല്ല, എത്രയോ ആളുകൾ ഈ ദിവസങ്ങളിൽ CPM വിട്ട് പുറത്തേക്ക് പോയി. സിപിഎമ്മിന്റെ 3 വട്ടം MLA ആയിരുന്ന, സംസ്ഥാന നേതാവായിരുന്ന, മഹിളാ പാർട്ടിയുടെ നേതാവായിരുന്ന aisha potty ഇപ്പോൾ കൊട്ടാരക്കരയിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നു. CPMന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സുജാ ചന്ദ്രബാബു അവർ കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട് ലീഗിലേക്ക് പോയി. ഒരുപക്ഷെ ലീഗിലേക്ക് പോയത് പുനലൂർ സീറ്റ് പ്രതീക്ഷിച്ചാവാം. എന്തായാലും CPMന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഏരിയ സെക്രട്ടറിമാരായിരുന്നവരൊക്കെ പാർട്ടി വിട്ടു പോവുകയാണ്. എത്രയോ ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CPM വിട്ടു പോകുന്നു. CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ കുഞ്ഞികൃഷ്ണൻ, അദ്ദേഹം ഒരു പാർട്ടിയിലേക്കും പോയില്ലെങ്കിലും ഈ CPMനെ പോലെ അഴിമതി പാർട്ടിയുമായി ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നു. ഓർക്കണം, ആദർശധീരനാണ് ഈ കുഞ്ഞികൃഷ്ണൻ. അഴിമതി നടത്തിയവരെ പുറത്താക്കണമെന്ന് പറഞ്ഞതിനെ കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി. അഴിമതി നടത്തിയവർ ഇപ്പോഴും CPMൽ തുടരുന്നു. ഇതാണ് CPMന്റെ അവസ്ഥ. അഴിമതിക്കാരും തട്ടിപ്പുകാരും ഒക്കെ പാർട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് പാർട്ടിയിൽ നിന്നും പുറത്തേക്കുള്ള ഒഴുക്ക് ശക്തമായിരിക്കുന്നു. ഈ ഒഴുക്കിനെ നമ്മൾ രണ്ടായി കാണണം. ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത് രണ്ടു കൂട്ടരാണ്. ഒന്ന് BJPയിലേക്ക് പോകുന്നവരും UDFലെ മറ്റ് പാർട്ടികളിലേക്ക് പോകുന്നവരും. ഇപ്പോൾ കൂടുതൽ പേരും UDFന്റെ പല പാർട്ടികളിലേക്ക് പോകുന്നവരാണ്. ലീഗിലേക്കും RSPയിലേക്കും കോൺഗ്രസിലേക്കും ഒക്കെ പോകുന്നവരാണ്. അതിനൊരു കാരണമുണ്ട്. വളരെ കൃത്യമായി അവർ മനസ്സിലാക്കിയിരിക്കുന്നു, CPIMനെ പൂർണ്ണമായും പിണറായി വിജയൻ ഹൈജാക്ക് ചെയ്ത് BJPക്ക് വിൽക്കാനുള്ള കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നിവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ഒരു സേഫ് എക്സിറ്റ് വേണം. ആ സേഫ് എക്സിറ്റിന് വേണ്ടി CPMനെ മൊത്തത്തിൽ BJPക്ക് അല്ലെങ്കിൽ കേന്ദ്ര BJPക്ക് വില പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിന്റെ തുടർച്ചയാണ് ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. ശ്രദ്ധിച്ചു നോക്കേണ്ടത്, നമ്മൾ ഇതിന്റെ ഒരു കൃത്യമായ തെളിവ് നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെയും അദ്ദേഹത്തിന്റെ മന്ത്രിമാർക്കെതിരെയും ഒന്നും ഇന്നേ വരെ ED ഒരു കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല. പലപ്പോഴും ED വരാറുണ്ട്, ED notice കൊടുക്കാറുണ്ട്, വാർത്ത വരാറുണ്ട്. പക്ഷേ ED പിന്നെ ഒന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. അതേസമയം ഡൽഹി മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പിടിച്ച് ജയിലിലിട്ടു, തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകളെ പിടിച്ച് ജയിലിലിട്ടു. എല്ലായിടങ്ങളിലും ED അങ്ങനെ ചെയ്യുമ്പോൾ കേരളത്തിൽ നോട്ടീസ് കൊടുക്കുന്നു, വാർത്തയാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇന്നേവരെ ഒന്നും ചെയ്തിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്താണെങ്കിലും ഇപ്പോഴത്തെ ശബരിമല കേസാണെങ്കിലും ED എത്തുന്നുണ്ട്, പക്ഷെ ED ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ED ഭയപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. ഒരു വശത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാവുന്നു, ഒന്നിനെക്കുറിച്ചും പ്രാഥമിക അന്വേഷണം നടക്കുന്നില്ല. മാത്രമല്ല, രാഷ്ട്രീയമായ പല നീക്കങ്ങളും നോക്കുക. സുരേഷ് ഗോപിയുടെ വിജയം തീർച്ചയായും സുരേഷ് ഗോപിയുടെ വിജയം തന്നെയാണ്. അദ്ദേഹം നാട്ടുകാർക്ക് പ്രിയങ്കരനായിരുന്നു, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പുറപ്പെട്ടു, ക്രിസ്ത്യാനികളെ കയ്യിലെടുത്തു എന്നതൊക്കെ പറയുമ്പോഴും രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുരേഷ് ഗോപിക്ക് ഒരു വീരപരിവേഷം ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടി ധാരാളം കള്ളക്കേസുകൾ എടുത്തു. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരാൾ വേട്ടയാടപ്പെട്ടാൽ അവരോട് സിമ്പതി ഉണ്ടാവും. സുരേഷ് ഗോപിക്കെതിരെ ഒരു മാധ്യമ പ്രവർത്തകർ തൊട്ടു എന്നതിന്റെ പേര് കേസെടുക്കുന്നു, അല്ലെങ്കിൽ സുരേഷ് ഗോപി മാതാവിനെ മാല കൊടുത്തപ്പോൾ അത് ചെമ്പാണെന്ന് പറയുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ പരിഹസിക്കുക, കള്ളക്കേസെടുക്കുക, അങ്ങനെ ബോധപൂർവം സുരേഷ് ഗോപിക്ക് സഹതാപവും പിന്തുണയും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അതിന്റെയൊക്കെ ക്ലൈമാക്സ് ആണ് അന്നത്തെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ADGP Ajith Kumar Thrissur പോയി തമ്പടിച്ചുകൊണ്ടാണ് പൂരം കലക്കിയത്. പൂരം കലക്കിയത് കൃത്യമായ അജണ്ടയുടെ പുറത്തായിരുന്നു. ആ പൂരം കലക്കെന്ന് പറയുന്ന പൂരത്തിലേക്കുള്ള എല്ലാ വഴികളും അടച്ചു. പൂരത്തിനെ വെടിപൊട്ടിക്കാൻ പോലും ആളുകൾ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി. പട്ടാപ്പകൽ അവർക്ക് വെടിക്കെട്ട് നടത്തേണ്ടി വന്നു. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മേലിൽ നിന്നുള്ള നിർദ്ദേശമാണെന്നാണ് കമ്മീഷണർ പറഞ്ഞിരുന്നത്. എന്നിട്ട് അവിടുത്തെ CPM നേതാക്കളും മന്ത്രിമാരും ഒക്കെ കാര്യം ചോദിക്കുമ്പോൾ ഈ ADGP phone switch off ആണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി അന്ന് ആംബുലൻസിൽ എത്തിച്ചേർന്നത് സാക്ഷാൽ സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപി എത്തി. സുരേഷ് ഗോപിയാണ് ആളുകളുടെ ഹീറോയായി പ്രതിസന്ധി പരിഹരിച്ചത്. സുരേഷ് ഗോപിക്ക് ഭക്തർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായി. ഈ ഒരു തിരക്കഥ പിണറായി ഉണ്ടാക്കിയതാണ് എന്ന് അന്ന് തന്നെ ആരോപണം ഉണ്ടായിരുന്നു. ഇതിന്റെ കൂടി ഫലമാണ് ഈ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി കൊടുത്ത് പൂരം കലക്കി എന്ന പേരുണ്ടാക്കി കൊടുത്താണ് സുരേഷ് ഗോപിയുടെ വിജയം നടപ്പിലാക്കിയത്. ഇത് പിണറായിയുടെ തിരക്കഥയുടെ ഭാഗമാണെന്ന് അന്ന് മുതലേ തോന്നലുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വരൂ. ഏറ്റവും ഒടുവിൽ BJPക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതാണ്ട് 50 വർഷത്തോളം CPMന്റെ ഭരണത്തിലായിരുന്നു. BJP വളരെ കൃത്യമായി പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ പരിശ്രമം ഒന്നും വിജയിച്ചിരുന്നില്ല. 2016 നേമം ജയിച്ചെടുത്ത BJPക്ക് 2021 നഷ്ടപ്പെട്ടു. പക്ഷേ എന്ത് സംഭവിച്ചു? ഇവിടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു യുവതിയെ പിടിച്ച് മേയറാക്കുന്നു. അവർ നിരന്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നു, അഹങ്കാരത്തിന്റെ പ്രതീകമാവുന്നു. എങ്ങനെ ഒരു മേയർക്ക് ഒരു നാടിനെ വെറുപ്പിക്കാമോ അത്രയും അവർ വെറുപ്പിക്കുന്നു. അതെല്ലാം വാർത്തയാകുന്നു. പക്ഷെ മേയർക്കെതിരെ ഒരു നടപടിയെടുക്കുന്നില്ല, മേയറെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ ജനം മേയറെ വെറുത്ത്, CPMനെ വെറുത്ത് ഭരണത്തിൽ നിന്ന് മാറ്റുന്നു. ഇത് രണ്ടും വളരെ കൃത്യമായൊരു അജണ്ടയുടെ ഭാഗമായി BJPക്ക് വേണ്ടി CPM ചെയ്ത പണിയാണെന്ന് വിശ്വസിക്കുന്നവരെ നമുക്കെങ്ങനെ കുറ്റം പറയാൻ കഴിയും? അത്തരത്തിലൊരു കരാറുണ്ടെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 5-6 സീറ്റെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നുമാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള റിപ്പോർട്ടുകൾ. അതിന്റെയൊക്കെ ഭാഗമാണ് CPMനെ അനുകൂലിക്കുന്ന BJP തള്ളി പറയുന്ന, congress തള്ളി പറയുന്ന വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കിട്ടിയതുപോലും അനേകം ക്രിമിനൽ കേസുകളെ പ്രതിയാണ്. പക്ഷെ വെള്ളാപ്പള്ളി നടേശനെ പത്മഭൂഷൺ കൊടുത്ത് BJP അംഗീകരിച്ചിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ ഇസഡ് കാറ്റഗറി സുരക്ഷ കൊടുത്ത് BJP അംഗീകരിച്ചിരിക്കുന്നു. ഇതൊക്കെ ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്നും അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി BJP ഒരു 8-10 സീറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോഴേക്കും CPM party മുഴുവനായി BJPയിലേക്ക് പോകുമെന്നും പാർട്ടി ഓഫീസുകൾ പോലും BJPയുടേതായി മാറുമെന്നുമാണ് ഒരു കണക്കുകൂട്ടൽ, ഒരു കാൽക്കുലേഷൻ. ഇതിന് പിണറായി വിജയന്റെ ഒത്താശയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ മൊത്തത്തിൽ CPMനെ BJPക്ക് കൈമാറാൻ പിണറായി എടുത്തിരിക്കുന്ന ഒരു പ്രത്യേക കൊട്ടേഷൻ തിരിച്ചറിഞ്ഞാണ് പലരും ഇപ്പോൾ പാർട്ടി വിട്ടു പോകുന്നത്. കുറെ അധികം ആളുകൾ CPMലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നു. അതേസമയം പല നേതാക്കളും UDFിലേക്ക് പോകുന്നത് ഇത് തിരിച്ചറിഞ്ഞ് അതിനു മുമ്പ് തന്നെ UDFിൽ അഭയം തേടുക എന്ന ലക്ഷ്യത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കാര്യം വ്യക്തമാണ്, ഇനി വരാൻ പോകുന്ന കാലത്ത് kerala ത്തിലെ രാഷ്ട്രീയം രണ്ടായി തിരിയും. BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും congress നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും, അതിന് രണ്ടുമായിരിക്കും CPM ഈ പിക്ചറിൽ ഉണ്ടാവില്ല. congress ഉം ലീഗുമായിരിക്കും ശക്തമായി ഇവിടെ നിൽക്കുന്ന ഒരു വശത്ത്, മറുവശത്ത് BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ്. ആ മുന്നണിയുടെ ഒരു ചെറിയ പാർട്ടിയായി CPM മാറിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹസ്കറിനെ പോലുള്ളവർ ചാടിപ്പോകുന്നത്. ഇനിയും CPMിലെ പല നേതാക്കളും ചാടിപ്പോകാനിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ CPMിലെ വലിയ തകർച്ച ഉണ്ടാവും. CPMിലെ പല നേതാക്കളും അണികളും കൂട്ടത്തോടെ BJPയിലേക്ക് പോകും. അപ്പോഴും അവിടെ കുറെ നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകുന്നതുണ്ടാവും. ഇത് മുൻകൂട്ടി അറിഞ്ഞാണ് ഇപ്പോൾ ഹസ്കറിനെ പോലുള്ളവർ പോകുന്നത്. ഇപ്പോൾ അവർക്ക് കൂടുതൽ സാധ്യതയുണ്ട്, കൂടുതൽ സാഹചര്യമുണ്ട്. എന്തായാലും CPMിനെ BJP മുഴുവനായി വിഴുങ്ങുമെന്ന് തീർച്ചയാണ്. ആ വിഴുങ്ങൽ സംഭവിക്കുന്നതിന് മുമ്പുള്ള മലവെള്ളപ്പാച്ചിലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കൗതുകത്തോടെ രസത്തോടെ കാത്തിരിക്കാം.